ഹലോ, ഇന്നൊരു കുട്ടി ഡേ ഇൻ our ലൈഫാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തിരിച്ചു പോകുന്ന ദിവസത്തിലെ വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി കൊറിയയിൽ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഓരോ വീഡിയോകളായിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒപ്പ മുട്ട പപ്സും അതേപോലെ തന്നെ നെയ്യപ്പവും പിന്നെ വേറെ എന്തൊക്കെ സ്നാക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പാക്ക് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്നാക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ഞാൻ ലുലുവിലൊന്ന് കയറി ഇറങ്ങി അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വീഡിയോ പുറകെ വരുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിയതും എന്തൊക്കെയാണ് ഞാൻ കൊറിയയിലോട്ട് പോയപ്പോഴത്തേക്ക് കൊണ്ടുപോയതെന്നുള്ള. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്കിങ് മോഡിലായിരുന്നു. അപ്പം മാമിയും വാപ്പുമ്മായൊക്കെ ചേർന്നിട്ടാണ് എല്ലാ സാധനങ്ങളും ഫുഡ് ഐറ്റംസ് കൊണ്ടുപോകാനുള്ള ബീഫും അതേപോലെ തന്നെ മീൻ പൊരിച്ചത്, പിന്നെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ അവരാണ് കുക്ക് ചെയ്ത് തന്നത്. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ വൈകിട്ടായിരുന്നു. അപ്പം കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. നമുക്ക് തിരിച്ചു പോകുന്ന ടൈമിൽ നമുക്ക് എയർ ഇന്ത്യ മാത്രമേ ഉള്ളുവായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഡൽഹിയിലാണ്, ഡൽഹിയിൽ നിന്ന് നേരെ കൊറിയയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ എത്ര സന്തോഷത്തോടുകൂടിയൊക്കെ വന്നാലും നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലിയുടെ അടുത്തൊക്കെ യാത്ര പറയുന്ന സമയത്തായിരുന്നു. എന്താണെന്നറിയത്തില്ല, സാധാരണ ഞാൻ UAE പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തൊന്നും എനിക്കങ്ങനെ വലിയ വിഷമമൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. എന്താണെന്നറിയത്തില്ല, ആദ്യമായിട്ടാണ് നാട്ടിലിങ്ങനെ വന്നിട്ട് പോയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു വിഷമം. അങ്ങനെ എല്ലായിടത്തും യാത്രയൊക്കെ പറഞ്ഞു. എന്താ പറയുക, ഇനി അടുത്ത് കാണാം എന്നൊക്കെ പറഞ്ഞ്, ഇനി അടുത്ത് കാണാമെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ നേരെ ഇനി ചിലപ്പോൾ UAE-യിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ ഓണം കഴിഞ്ഞപ്പോൾ എല്ലാവരും, ഞാനും പോകുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തിരിച്ചു പോകുന്നുണ്ട്. അപ്പം അവിടോട്ട് പോകാനാണ് ഇനി പ്ലാന്. പിന്നെ ഇനി നാട്ടിലോട്ടും വരുന്നുണ്ട്. എന്നാന്ന് ഇനി തിരിച്ച് നാട്ടിലോട്ട് വരുന്നതെന്ന് കറക്റ്റ് അറിയാൻ വയ്യ. അപ്പോൾ എനിക്ക് നല്ല ജലദോഷം പനിയൊക്കെ ആയിരുന്നു പോകുന്നതിൻ്റെ അന്ന്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതാ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്, ഡൽഹിയിലോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഒപ്പടെ കരച്ചിൽ നോക്കി ഒപ്പ പറയാണ് ഭയങ്കര എന്നെക്കാട്ടും ഭയങ്കര വിഷമമായിരുന്നു ഒപ്പാക്ക് നാട്ടിൽ നിന്ന് പോയപ്പോഴത്തേക്ക്. വേറെ ഒന്നുമല്ല, ആൾക്ക് നമ്മുടെ ഫുഡും അതേപോലെ തന്നെ ഇവിടെ ഉള്ളവരൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒപ്പ പറഞ്ഞ് നമുക്ക് വയസ്സായി മുതുക്കനും മുതുക്കിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നാട്ടിൽ വന്നിട്ട് സെറ്റിലാവാമെന്ന്. അങ്ങനെ നമ്മൾ കൊറിയയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പനിയായത് കാരണം തന്നെ നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ നിന്ന്. അതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചില്ല. അങ്ങനെ ഒരു സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട് നേരെ പുറത്തിറങ്ങിയപ്പോൾ കാണാം ദാ ഉമ്മായും നമ്മുടെ കുഞ്ഞിയും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.